ഹലോ കൂട്ടുകാരെ, നമസ്കാരമുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ EVSലെ ആദ്യത്തെ പാഠമായ വയലും വനവും, അതിനകത്തെ ആദ്യത്തെ സെക്ഷനായ അഡാപ്റ്റേഷൻ അല്ലേ, ജീവികളുടെ അനുകൂലനങ്ങൾ എന്താണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ കൂട്ടുകാരെല്ലാം ഇനി ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും അല്ലേ, അടുത്ത ഏത് ജീവിയായിട്ടാണ് സാറ് വരുന്നത്, ഏത് ജീവിയുടെ അനുകൂലനമാണ്. അപ്പോൾ ഇന്ന് കുറേ ജീവികളും പക്ഷികളും ഒക്കെ ആയിട്ട് സാറ് വരികയാണ്. അപ്പോൾ നമുക്കറിയാം നാട്ടിൽ സാറ് ഇപ്പോൾ ഒരു പക്ഷിയെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇവിടെ എന്താണ് ഈ വാഴ എന്താണ് വാഴക്കൂമ്പിൻ്റെ അടുത്തും അതുപോലെ തന്നെ ഈ പൂക്കളുടെ അടുത്തുമൊക്കെ ഇവൻ തേൻ കുടിക്കാനായിട്ട് വരുന്നൊരു ചെറിയ പക്ഷിയാണിത്. അപ്പോൾ നിങ്ങൾ ഇതിനെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഹമ്മിങ് ബേർഡ് എന്നാണ് പറയുന്നത്, ഹമ്മിങ് ബേർഡ്. അപ്പോൾ ഇവൻ്റെ അനുകൂലനത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. എന്താ അപ്പോൾ ഈ പക്ഷിയുടെ അനുകൂലനം എന്താണ്? വളരെ ചെറിയൊരു പക്ഷിയാണ് ഹമ്മിങ് ബേർഡ്. അപ്പോൾ ഇതിന് നമുക്കറിയാം ഇതെങ്ങനെയാണ് മറ്റ് ഇപ്പോൾ കാക്ക പറക്കുന്നത് പോലോ അല്ലെങ്കിൽ പ്രാവ് പറക്കുന്നത് പോലോ ആണോ ഇത് പറക്കുന്നത്? ഇത് പറന്നിങ്ങനെ നിൽക്കാനായിട്ട് ഇതിന് പറ്റും അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇത് വരുമ്പോൾ, ഈ തേൻ കുടിക്കാൻ വരുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ഇത് ഇങ്ങനെ എന്താണ്, they can hold in air with their wings. അതുകൊണ്ടാണ് അത് ഭയങ്കര സ്പീഡിനാണ് ആ വിങ്സ് ഇട്ടടിക്കുന്നത്, അതിൻ്റെ ചിറകിട്ടടിക്കുന്നത് ഭയങ്കര സ്പീഡിലാണ്. അതുകൊണ്ട് അത് എന്താണ് ആ വായുവിൽ തന്നെ ഹോൾഡ് ചെയ്ത് നിന്നുകൊണ്ട് തേൻ കുടിക്കാനായിട്ട് സാധിക്കും. ഇനി ആ തേൻ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് പൂക്കളുടെ അകത്തോട്ട് ഇങ്ങനെ ചുണ്ട് എന്താണ് കയറ്റുന്നതിന് വേണ്ടിയിട്ട് പോയിൻ്റഡ് എന്താണ് പറയുന്നത്, ബീക്കാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അല്ലേ? ആണ്ട് നോക്കിക്കേ, അവൻ്റെ ആ ചുണ്ട് നോക്കിക്കേ. നമ്മുടെ താറാവിൻ്റെ കൂട്ടുള്ള ചുണ്ടാണോ അവൻ്റെ? അല്ല, ഇവന് തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിൻ്റ് അല്ല സൂചി പോലുള്ള നീളത്തിലുള്ള പോയിൻ്റഡ് ബീക്കാണ് ഇവന് കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇവന് പറന്നിങ്ങനെ ഹോൾഡ് ചെയ്ത് വായുവിൽ നിൽക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ പോയിൻ്റ് ബീക്സാണ് കൊടുത്തിരിക്കുന്നത് തേൻ കുടിക്കാനൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവൻ്റെ പ്രത്യേകതകൾ. നമുക്ക് അടുത്തൊരാളുമായിട്ട് ഇപ്പം സാറ് ഇപ്പോൾ ഇവനെ പിടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഇവനെ ഇവിടുന്നൊന്നും അല്ല കിട്ടിയത്, നമ്മുടെ കടലിൽ പോയി പിടിച്ചതാണ് ഇവനെ. ഓക്കെ. അപ്പോൾ നമ്മൾ അനുകൂലനങ്ങൾ അഡാപ്റ്റേഷൻസ് പറയുമ്പോൾ ദാ ഇവൻ എന്താ പറയുക, ആംഫിബിയൻ അല്ലേ, ഉഭയജീവി വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ് ഇവൻ അല്ലേ? അപ്പോൾ ഇവനെ പറ്റി നമുക്ക് അവൻ്റെ അനുകൂലനങ്ങളെ പറ്റി കൂടുതൽ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇവനെ കണ്ടിട്ട്? എന്തൊക്കെയായിരിക്കും ഇവൻ്റെ അനുകൂലനങ്ങൾ അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ? ഇംഗ്ലീഷിൽ ഇവനെ ടർട്ടൈൽ എന്ന് വിളിക്കും അല്ലേ? സീ ടർട്ടൈലാണ്, കടലാമയാണ്, അല്ലെങ്കിൽ ടോർട്ടോയിസ്. അപ്പോൾ എന്തൊക്കെയായിരിക്കും, what are the adaptation of a tortoise?
നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും അല്ലേ? ഇവനെ എന്താണ് ഒരു പുറം അതിൻ്റെ ബോഡി ഷേപ്പ് എന്താണ്, അതിൻ്റെ എന്താണ് സ്ട്രോങ് ഔട്ടർ ഷെൽ അല്ലേ? ഇവൻ്റെ ഒരു സ്ട്രോങ് ഔട്ടർ ഷെല്ലുണ്ട്, ഒരു പുറം തോടുണ്ട് അല്ലേ? ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷ തേടാനാണ് ഈ പുറംതോട് അവൻ ഉപയോഗിക്കുന്നത്. ശത്രുക്കൾ വരുമ്പോൾ അതിനകത്തോട്ട് കയറി ഒളിയും അല്ലേ? അതുപോലെ തന്നെ എന്താണ് സ്ലിപ്പറി ബോഡിയാണ്, സ്ലിമ്മി ബോഡിയാണ്, വഴുവഴുപ്പുള്ള ശരീരമുണ്ട് അല്ലേ? പിന്നെ അവൻ്റെ കാലിൻ്റെ പ്രത്യേകത, നിങ്ങൾ അവൻ്റെ കാലൊന്ന് നോക്കി, ആ കാലിൻ്റെ ആ ഒരു ഈ പിന്നെ എന്താ ഈ ഇത് ഒന്ന് നോക്കി, കാലിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് നോക്കി, എങ്ങനെയുള്ള കാലുകളായിരിക്കും? നമ്മൾ നേരത്തെ തവളയുടെയൊക്കെ എന്താണ് അഡാപ്റ്റേഷൻസ് പഠിച്ചപ്പോൾ തവളയുടെ കാലുകൾ പറഞ്ഞു, അതേപോലുള്ള കാലുകളല്ലേ ഇവൻ്റെ അല്ലേ? അപ്പോൾ അതിന് നമ്മൾ അന്നൊരു പേര് പറഞ്ഞായിരുന്നു അല്ലേ? എന്താണ്? തോണിയുടെ ആകൃതിയിലുള്ള അതായത് തുഴ പോലുള്ള കാലുകൾ അല്ലേ? തുഴ പോലുള്ള കാലുകൾ, ഓർ ലൈക്ക് ലെഗ്സ് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക. Oar like legs. This oar like legs help to swim in water as well as to walk on land അല്ലേ? കരയിൽ നടക്കുന്നതിനും ഈ പിന്നെ ജലത്തിൽ സഞ്ചരിക്കുന്നതിനും സാധ്യമാകുന്ന തരത്തിലുള്ള കാലുകളാണ് ഇവന് കൊടുത്തിരിക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ ഇവനെ ശ്വസിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയായിരിക്കും? അവന് എന്താണ് മൂക്കുണ്ട് അല്ലേ? Nostrils, it breathe nostrils in land. അപ്പം കരയിൽ നടക്കുമ്പോൾ നോസ്ട്രിൽസിലൂടെയാണ് ശ്വസിക്കുന്നത്. എന്നാൽ ജലത്തിൽ കടലിലെ വെള്ളത്തിൻ്റെ അകത്ത് സഞ്ചരിക്കുമ്പോൾ ഇവൻ ഏതിലൂടെയാണ് ശ്വസിക്കുന്നത് അറിയാമോ? അറിയാമോ? ഇവിടെ ആരോ പറഞ്ഞു. യെസ്, അവൻ്റെ നാക്കിലൂടെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ തവളയുടെ പറഞ്ഞപ്പോഴത്തേക്ക് തവള അതിൻ്റെ സ്കിന്നിലൂടെയാണ്, തൊലിയിലൂടെയാണ് ശ്വസിക്കുന്നത്. എന്നാൽ ഇവൻ അതിൻ്റെ നാക്കിലൂടെയാണ് ശ്വസിക്കുന്നത് കേട്ടോ. This turtle breathe through its tongue while in water. Okay, അപ്പോൾ ജലത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇത് നാക്കിലൂടെയാണ് ശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കഴിവ് ഇവന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കടലാമയുടെ അനുകൂലനങ്ങൾ. അപ്പോൾ നിങ്ങൾ മനസ്സിലൊന്ന് കരുതിയിരിക്കുക. ഓർ ലൈക്ക് ലെഗ്സ് അല്ലേ, തുഴ പോലുള്ള കാലുകൾ, then സ്ലിമ്മി ബോഡി, വഴുവഴുപ്പുള്ള ശരീരം, then strong outer shell, നല്ല കട്ടിയുള്ള പുറന്തോട്, പിന്നെ organs that help to breathe in water as well as land അല്ലേ, കരയിലും വെള്ളത്തിലും ശ്വസിക്കാൻ എന്താണ് പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള അവയവങ്ങൾ. അതായത് മൂക്ക്, കരയിൽ ശ്വസിക്കുന്നത് മൂക്കുകൊണ്ട്, എന്താണ് ജലത്തിൽ ശ്വസിക്കുന്നത് നാക്കുകൊണ്ട് കേട്ടോ. Then എന്താണ് അതിൻ്റെ ലെഗ്സ് അല്ലേ, എന്താണ് this leg is suitable to swim in water as well as on to walk on land. Okay, കൂട്ടുകാരെ ഇവനെ കണ്ടോ?
ഇവനെ അങ്ങനൊന്നും കിട്ടുന്നതല്ല. അപ്പോൾ ഇപ്പം സാറ് എന്താ പറയുക, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇവിടെ ജസ്റ്റ് ഇവിടെ ഇപ്പം വന്നപ്പോഴവനെ ഒന്ന് പിടിച്ചു നിർത്തിയതാണേ. അപ്പം നിങ്ങളിവനെ കണ്ടു കാണും, പക്ഷേ ഇവനെ ഇത്രയും അടുത്ത് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ? ഇവന് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനെ നമ്മളെ മാന്തും. അതുപോലെ തന്നെ എന്താണ് ഇവന് നല്ല എന്താ പറയുക, ഈ ക്ലൗസ് എന്ന് പറയും അല്ലേ, എന്താ ഈ പിന്നെ കണ്ടോ ഈ കാല് കണ്ടോ നിങ്ങൾ, കാണിച്ചു തരാം. കരയുന്നത് കണ്ടോ, പെട്ടെന്ന് ചാടി പോകാനുള്ള പരിപാടിയാണ്. അതാണ് കണ്ടോ നിങ്ങൾ ആ കാല് കണ്ടോ. അപ്പോൾ ഇവൻ്റെ അനുകൂലങ്ങൾ നമുക്ക് പെട്ടെന്നൊന്ന് പറയാം. What are the adaptation of eagle? അപ്പോൾ ഇവിടെ ആദ്യം നമുക്ക് ആ കാല് ഒന്ന് പിടിച്ച് കാണിച്ചു തരാം. ഇവിടെ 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 ആണ്ടാ ഈ നിങ്ങൾ കണ്ടോ ആ കാല് അവൻ ഇങ്ങനെ വെച്ചേക്കാണ്, അത് നേരെ ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ കാല് ഏതാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സ്ട്രോങ് ലെഗ്സ് ആണ്. അതുപോലെ തന്നെ കാലിൻ്റെ അറ്റത്ത് നിങ്ങൾക്കറിയാം ക്ലൗസ് ഉണ്ട് അല്ലേ, നഖങ്ങളുണ്ട്. അതെന്താണ് sharp and pointed എന്താ പറയുക ക്ലൗസ് ആണ്. കൂർത്ത വളഞ്ഞ നഖങ്ങൾ. അത് ഇരയെ ഇങ്ങനെ റാഞ്ചി എടുത്തുകൊണ്ട് പോകാനായിട്ട് സഹായിക്കും അല്ലേ. This sharp and pointed claws help the eagle to catch the prey and hold the prey while fly. പറക്കുന്നതിനിടയിൽ തന്നെ ഇതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ റാഞ്ചിക്കൊണ്ട് പറന്ന് പൊങ്ങാനായിട്ട് സഹായിക്കും ഈ നഖങ്ങൾ. അതുപോലെ തന്നെ ഷാർപ്പ് ആൻഡ് എന്താണ് പോയിൻറ്റഡ് എന്താണ് ബീക്സ് ആണ് അല്ലേ. ഷാർപ്പ് പോയിൻറ്റഡ് എന്താണ് കർവ്ഡ് ബീക്കാണ് അല്ലേ. വളഞ്ഞ് കൂർത്ത ചുണ്ടുകളാണ്. അത് ആ ഇരയെ കടിച്ച് കീറുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ ആ ചിറക്, അവൻ്റെ ആ ചിറക് കണ്ടോ നിങ്ങൾ, ആ ചിറകിൻ്റെ ആ നീളം കണ്ടോ, അവൻ ഇങ്ങനെ ആ ചിറകടിക്കുന്നത് കണ്ടോ, ആ കരയുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? ആ ചിറക് ആണ് കണ്ടാ, ആ ചിറക് അപ്പം നമുക്ക് പിടിതരത്തില്ല. അപ്പോൾ ഈ ചിറക് വൈഡ് വിങ്സ് ആണ് അല്ലേ, മറ്റു പക്ഷികളുടെ കൂട്ടല്ല, കാക്കയുടെ ഒന്നും ചിറകിൻ്റെ കൂട്ടല്ല ഇത്. നല്ല ശക്തിയേറിയ നല്ല വിശാലമായിട്ടുള്ള ചിറകാണ്, വൈഡ് വിങ്സാണ്. അതുകൊണ്ടാണ് അവൻ ആകാശത്തിൽ വളരെ നേരം ഇവ ഇങ്ങനെ പറന്ന് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കാനായിട്ട് സാധിക്കും ഈ ചിറക് കൊണ്ട്. അത് ഇങ്ങനെ ഇങ്ങനെ ചിറകിട്ട് അടിക്കത്തില്ല, ഇങ്ങനെ എന്താണ് ലാൻഡ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താണ് വിമാനം ലാൻഡ് ചെയ്യുന്നതൊക്കെ കാണില്ല. അപ്പോൾ അതിന് സഹായിക്കുന്ന തരത്തിലുള്ള വൈഡ് വിങ്സാണ് അവന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവൻ്റെ പ്രത്യേകതകൾ. ഓക്കെ, അഡാപ്റ്റേഷൻ ഓഫ് ഈഗിൾ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, താഴ്ന്ന് പറയാം, അവൻ്റെ കാലിൻ്റെ ഭാഗം തൊട്ട് സ്ട്രോങ് ലെഗ്സ്, അതുപോലെ തന്നെ എന്താണ് പോയിൻറ്റഡ് ആൻഡ് എന്താണ് കർവ്ഡ് ക്ലൗസ്, അതുപോലെ തന്നെ പോയിൻറ്റഡ് ആൻഡ് കർവ്ഡ് ബീക്സ്, അതുപോലെ തന്നെ വൈഡ് വിങ്സ്. പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഇവനുണ്ട്.
ഒരു 1.5 കിലോമീറ്റർ ദൂരത്ത് നിന്നായാലും യവന് ചെറിയ നമ്മുടെ ഈ ഇവിടെ നിൽക്കുന്ന കോഴിക്കുഞ്ഞിനെ കാണാനുള്ള ശക്തിയുണ്ട്. അത്രയ്ക്കും കാഴ്ചശക്തിയാണ്. ഷാർപ്പ് വിഷൻ നമ്മൾ ഇംഗ്ലീഷ് പറയും. ഷാർപ്പ് വിഷൻ, ഭയങ്കരമായിട്ടുള്ള കാഴ്ചശക്തിയാണ് അവൻ. അപ്പോൾ അതാണ് മറ്റു പക്ഷികളിൽ നിന്നുള്ള അവനുള്ള പ്രത്യേകത. ഒരു 1.5 കിലോമീറ്റർ അകലത്തിൽ ആകാശത്ത് നിന്നുകൊണ്ട് അവൻ ഈ താഴെ നിൽക്കുന്ന കോഴിക്കുഞ്ഞിനെ കൃത്യമായിട്ട് കണ്ട് അവൻ ഇങ്ങനെ ലാൻഡ് ചെയ്ത് വന്ന് വാങ്ങിച്ചെടുത്തുകൊണ്ട് പോകാനുള്ള ഒരു ശക്തി. അപ്പോൾ അത് ആ കാഴ്ചശക്തി ഉണ്ടായതുകൊണ്ടാണ്. മറ്റു പക്ഷികൾക്കൊന്നും അത്രയും കാഴ്ചശക്തിയില്ല. അപ്പോൾ ഷാർപ്പ് വിഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവൻ്റെ അനുകൂലനങ്ങൾ, അഡാപ്റ്റേഷൻ ഓഫ് ഈഗിൾ. അപ്പോൾ ഇവനെ നമുക്ക് പെട്ടെന്ന് പറത്തി വിടാം. ഓക്കെ. ഈ താറാവ് നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതാണല്ലേ? സാറിൻ്റെ വീട്ടിൽ ഉണ്ട്. അപ്പോൾ അതിലെ ഒരു താറാവാണിത്. അപ്പോൾ നമുക്കറിയാം താറാവിന് ഒരുപാട് അനുകൂലനങ്ങളുണ്ട്. അതിൽ ഒന്നാമതായിട്ട് നമുക്കറിയാം അതിൻ്റെ ചുണ്ടിൻ്റെ പ്രത്യേകത. നിങ്ങൾ ആ ചുണ്ടൊന്ന് ശ്രദ്ധിച്ചോ? നമ്മൾ നേരത്തെ കണ്ട ആ പരുന്തിൻ്റെ ചുണ്ടാണോ താറാവിന്? വ്യത്യാസമുണ്ട് ഇല്ലേ? എന്താ വ്യത്യാസം? ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പരന്നിരിക്കുകയാണ് ഇല്ലേ? അത് ഒരു എന്താണ് ഫ്ലാറ്റ് ബീക്കാണ്, ഫ്ലാറ്റ് ബീക്കാണ്. അതിങ്ങനെ എന്താണ് വെള്ളത്തിലിങ്ങനെ പോകുമ്പോൾ അതിന് മീനെയൊക്കെ ഇങ്ങനെ വെള്ളത്തോടു കൂടി മീനെ ഇങ്ങനെ കോരി അകത്താക്കി അലിച്ച് എന്താണ് അരിച്ച് വെള്ളം മാത്രം കളഞ്ഞിട്ട് ഈ മീനുമൊക്കെ അകത്തോട്ട് പോകാൻ രീതിയിലുള്ള എന്താണ് വട്ടത്തിലുള്ള ഫ്ലാറ്റ് ബീക്കാണ്, പരന്ന ചുണ്ടുകളാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അതിനുശേഷം അവൻ്റെ എന്താണ് കാലുകൾക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ. എന്താണ്? വെള്ളത്തിൽ നീന്താൻ സഹായിക്കുന്ന തരത്തിലുള്ള കാലുകളാണ്. കോഴിയുടെ കാലിൻ്റെ കൂട്ടല്ല താറാവിൻ്റെ കാല് അല്ലേ? നിങ്ങൾക്കറിയാം അതിനകത്ത് എന്താണ് ഒരു എന്താണ് പാട, ഇടയ്ക്കൊരു പാട പോലുള്ള ഒരു ഭാഗമുണ്ട് കാലിൽ അല്ലേ? അതാണ് നീന്താൻ സഹായിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് പറയും? വെബ്ഡ് ഫീറ്റ് എന്ന് പറയും അല്ലേ? Webbed feet, webbed feet. Webbed feet എന്നാണ് പറയുന്നത്. വലക്കണ്ണികൾ പോലെയുള്ള എന്താണ് പാദങ്ങൾ. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ നീന്താനും പറ്റും, കരയിൽ സഞ്ചരിക്കാനും പറ്റും. അപ്പോൾ അതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, നിങ്ങൾ ഈ താറാവിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, വെള്ളം ഇങ്ങനെ ഗോളാകൃതിയായിട്ട് ഉരുണ്ടുരുണ്ടങ്ങ് പോകും. എന്നുവെച്ചാൽ വെള്ളം ഇതിൻ്റെ മുകളിൽ പിടിക്കത്തില്ല. കാരണം എന്താ, ഇതിൻ്റെ മുകളിൽ എണ്ണമയം ഉണ്ട് ചെറിയൊരു. അപ്പോൾ എണ്ണമയമുള്ളൊരു ശരീരമാണ്. അപ്പോൾ സ്ലിപ്പറി ബോഡിയാണ്. ഓയിലി ഫെതേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഓയിലി ഫെതേഴ്സ് കേട്ടോ, എണ്ണമയമുള്ള തൂവലുകളുണ്ട്, ഓയിലി ഫെതേഴ്സ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ താറാവിൻ്റെ അനുകൂലനങ്ങൾ, അഡാപ്റ്റേഷൻ ഓഫ് ഡക്ക്. അപ്പോൾ ഒന്നുകൂടെ പറയാം, എന്താ പറയുക, webbed feet, then oily feathers, then flat beak. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ ഈ താറാവിൻ്റെ അനുകൂലനങ്ങൾ, അഡാപ്റ്റേഷൻ ഓഫ് ഡക്ക്. ഓക്കെ, ഇപ്പോൾ ഇവനെ നമുക്ക് വിട്ടാലോ? കൂട്ടുകാരെ, നമ്മളൊരു വൈൽഡ് ആനിമൽ അല്ലേ, കാട്ടിലെ ഒരു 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 ഭയങ്കരനുമായിട്ടാണ് ഇപ്പോൾ സാർ ഇവിടെ നിൽക്കുന്നത്. ഇവൻ എന്താ പറയുക, ഭയങ്കര ഓട്ടക്കാരനാണ് അല്ലേ? ഇവന് ഒരുപാട് അഡാപ്റ്റേഷനുണ്ട്, അനുകൂലനങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഇവൻ്റെ പ്രത്യേകതകൾ? ആ അഡാപ്റ്റേഷൻ എന്തൊക്കെയാണ്? ഇവൻ കാട്ടിൽ ജീവിക്കുന്ന, ഇരപിടിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ് അല്ലേ? ചീറ്റ എന്ന് പറയും കേട്ടോ. ഏറ്റവും വേഗതയേറിയ മൃഗമാണ് കേട്ടോ, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ വൈൽഡ് ആനിമലാണ്.
ചീറ്റ. അപ്പോൾ അങ്ങനെ വേഗത്തിൽ ഇവന് ഓടുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ 60-70 കിലോമീറ്റർ സ്പീഡിൽ ഇവന് ഓടാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല സ്ട്രോങ് ലെഗ്സാണ്. അവൻ്റെ കാല് കണ്ടോ, നീളമേറിയ നല്ല കാലാണ്, സ്ട്രോങ് ലെഗ്സാണ് കൊടുത്തിരിക്കുന്നത്. ലോങ് ആൻഡ് സ്ട്രോങ് ലെഗ്സ്, നീളമുള്ള നല്ല എന്താണ് കരുത്ത ഉള്ള കാലുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാലുകളാണ് അവനെ ഓടാനായിട്ട് സഹായിക്കുന്നത്. അതുപോലെ തന്നെ അവൻ്റെ ബോഡി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, മറ്റ് ജന്തുക്കളുടെ കൂട്ടല്ല. ഇവൻ്റെ എന്താണ് ഇവൻ്റെ ബോഡി എന്ന് പറയുന്നത് എന്താണ് ഫ്ലെക്സിബിളാണ് അല്ലേ. ഇവനിങ്ങനെ ടേൺ ചെയ്ത് വളഞ്ഞ് പുളഞ്ഞ് അവ എങ്ങനെ വേണമെങ്കിലും ശരീരം എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ വളച്ച് പുളച്ച് ഓടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവ ഓടുമ്പം നിങ്ങൾക്കറിയാം അതിൻ്റെ അവൻ്റെ വാരിയല് ഫ്ലെക്സിബിളാണ് കേട്ടോ. അവൻ്റെ ആ പിന്നെ എല്ലുകൾ, പ്രത്യേകിച്ച് വാരിയല്ല്, ആ വാരിയല്ലൊക്കെ ഫ്ലെക്സിബിളാണ്, അങ്ങനെ വളഞ്ഞ് ഫ്ലെക്സിബിളായിട്ട്. അപ്പോൾ ആ ഓടുമ്പോൾ എന്താണ് ഇങ്ങനെ എന്താണ് കുതിച്ച് പാഞ്ഞ് വളഞ്ഞ് പുളഞ്ഞൊക്കെയാണ് ഇവ ഇങ്ങനെ ഓടുന്നത്. ഡിസ്കവറിയൊക്കെ കണ്ടാൽ മതി, ഡിസ്കവറി ചാനൽ കാണുമ്പോൾ ഇവൻ ഇരയെ പിടിക്കുന്ന വീഡിയോസൊക്കെ അതിനകത്ത് കാണും. അപ്പം പ്രശ്നക്കാരനാണ്, അതുകൊണ്ട് അവനെ നമുക്ക് പെട്ടെന്ന് വിടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലെക്സിബിൾ ബോഡി ഷേപ്പ് ഉണ്ട് ഇവന്. അതുപോലെ തന്നെ സ്ട്രോങ് ലെഗ്സ്, ഇതൊക്കെയാണ് ഇവൻ്റെ അനുകൂലനങ്ങൾ. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് നേരെ കാട്ടിലോട്ട് വിടാം. ഓക്കെ, കൂട്ടുകാരെ, വേണ്ട ഇവൻ കണ്ടോ, ഇവനെ നിങ്ങൾ നമ്മുടെ ഇവിടെ നിന്ന്, നമ്മുടെ രാജ്യത്തൊന്നുമില്ല, നമ്മുടെ ഈ ഭൂഖണ്ഡത്തിലുമില്ല, ഇവൻ അന്റാർട്ടിക്കിൽ നിന്ന് ഇവനെ കൊണ്ടുവന്നതാണ്. ഇവനെ പെട്ടെന്ന് വിടണം, കാരണം ഇവൻ ഈ നമ്മുടെ സ്ഥലത്ത് ഇവനെ കൂടുതൽ സമയം നിർത്താൻ പറ്റത്തില്ല, കാരണം ഇവൻ ചത്തുപോകും. കാരണം അതാണ് ഇവൻ്റെ കുറേ അഡാപ്റ്റേഷൻ ഉണ്ട്. ഇവന് തണുപ്പ് ഉള്ള അന്റാർട്ടിക്, അവിടെ മൊത്തം ഐസ് മൂടി കിടക്കാൻ നമുക്കറിയാം. ആ അന്റാർട്ടിക് എന്താണ് റീജിയനിൽ അല്ലെങ്കിൽ ആർട്ടിക് പ്രദേശത്ത് മാത്രം കാണുന്ന ജീവിക്കുന്ന ഒരു ജീവിയാണ് എംപറർ പെൻഗ്വിൻ എന്നാണ് ഇവനെ പറയുന്നത്. എംപറർ പെൻഗ്വിൻ നിങ്ങൾ ഡിസ്കവറിയിലൊക്കെ കണ്ടു കാണും, TV-യിൽ ഡിസ്കവറി ചാനൽ, അനിമൽ പ്ലാനറ്റിലുമൊക്കെ ഇവനെ സ്ഥിരമായിട്ട് അതിനകത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾക്കൊന്ന് പറയാം. തണുത്ത കാലാവസ്ഥയിൽ അല്ലെങ്കിൽ ഐസിൽ ജീവിക്കാൻ ഇവനെന്തൊക്കെ പ്രത്യേകതകളുണ്ട്? അപ്പോൾ ഐസ് മൂടിക്കിടക്കുന്ന അവിടെ വെള്ളവും ഐസുമാണ് മുഴുവൻ, തണുത്തുറഞ്ഞ പ്രദേശമാണ്. അപ്പോൾ അവിടെ ജീവിക്കാൻ അവൻ്റെ ആ കാലം നോക്കി, ഇവൻ നീന്തുന്നത് നിങ്ങൾ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? ആ കാലും നോക്കി നമ്മൾ എന്താ പറയുക, ആ ഡക്കിൻ്റെ അഡാപ്റ്റേഷൻ പഠിച്ചതുപോലെ അവൻ്റെ കാലും വെബ്ഡ് ഫീറ്റാണ് അല്ലേ? വലക്കണ്ണികൾ പോലെയുള്ള ആ കാല് വെബ്ഡ് ഫീറ്റാണ്. അതുപോലെ തന്നെ വിങ്സും അതിനെ നീന്താനും സഹായിക്കും. അതുപോലെ തന്നെ ഇതിന് വലിയ പറക്കാൻ പറ്റത്തില്ല, കാരണം വിങ്സ് എന്ന് പറയുമ്പോൾ തൂവലുകളില്ലാത്ത വിങ്സാണ്, അതുകൊണ്ട് പറക്കാൻ പറ്റില്ല, നീന്താൻ അതിനെ സഹായിക്കും. വെബ്ഡ് ഫീറ്റാണ്. അതുപോലെ ഇങ്ങനെ നൂന്ന് നിൽക്കുന്ന ഒരു ഇതാണ് ജീവിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് തണുപ്പത്ത് ഇതെങ്ങനെയാണ് ജീവിക്കുന്നത്? നമുക്ക് തണുപ്പത്ത് ജാക്കറ്റ് ഇടാതെ നമുക്ക് അല്ലെങ്കിൽ കമ്പിളി പുതയ്ക്കാതെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവന് ഒരു ജാക്കറ്റും പുതയ്ക്കണ്ട, ഇവന് എത്ര ഐസിൽ നിൽക്കാൻ പറ്റും. കാരണം ഇവൻ്റെ ബോഡി, ഇവൻ്റെ ശരീരം എന്താണ് ഹൈ ബോഡി ടെമ്പറേച്ചർ കീപ്പ് ചെയ്യുന്നു. മനസ്സിലായില്ലേ? വലിയ തോതിലുള്ള താപനില ഉള്ള ശരീരമാണ് ഇവൻ്റെ ശരീരം. അപ്പോൾ അതെങ്ങനെയാണ് ഇവന് ഈ പിന്നെ ചൂട് കിട്ടുന്നത്? നമുക്ക് ചൂട് കിട്ടുന്നത് എവിടെയാണെന്ന് നമുക്കറിയാം. എവിടുന്നാ? അതെ അതെ, സൂര്യനിൽ നിന്നുള്ള ചൂട്. അപ്പോൾ ഇവൻ്റെ ഈ ബോഡി, ഈ അവൻ്റെ ശരീരത്തിൽ ചെറിയ എന്താണ് രോമങ്ങളുണ്ട്, ഈ കറുത്ത. നിങ്ങൾ അതിൻ്റെ ആ പുറം ഭാഗം ഒന്ന് ശ്രദ്ധിച്ചോ, അവൻ കരയുന്നതൊക്കെ നിങ്ങൾ കണ്ടോ?
അപ്പോൾ ഇവൻ്റെ പുറഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെറിയ രോമങ്ങളുണ്ട് ആ കറുത്ത്. അത് ആ തൊലിപ്പുറം ഈ സൂര്യൻ്റെ പ്രകാശം ഇങ്ങനെ ആഗിരണം ചെയ്യും. ആഗിരണം ചെയ്തിട്ട് ആ ചൂട് പിടിച്ചെടുത്ത് അവൻ്റെ ശരീരം എപ്പോഴും ചൂടാക്കി നിർത്തും. ഓക്കെ, അതിനുശേഷം അതിൻ്റെ തൊലിക്കകത്ത് എന്താണ് ഫാറ്റെന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ കൊഴുപ്പ്. നിങ്ങൾക്കറിയാം. അപ്പോൾ ആ കൊഴുപ്പ് എപ്പോഴും ഇങ്ങനെ കൊഴുപ്പിൻ്റെ ഒരു ലെയർ, ഒരു പാളി കാണും അവൻ്റെ ശരീരത്തിൽ, തൊലിയുടെ അകത്ത്. അപ്പോൾ കൊഴുപ്പിൻ്റെ ആ ലെയർ കാരണം അവൻ്റെ ആ ശരീരത്തിന് അതൊരു പ്രൊട്ടക്ഷനാണ്, ചൂട് നിലനിർത്താൻ ആ ഒരു പാളി സഹായിക്കുന്നു. അങ്ങനെ എന്താണ് വലിയ തോതിൽ താപനില കീപ്പ് ചെയ്തുകൊണ്ട് എന്താണ് പറയുന്നത്, ആ ബ്ലഡിൽ അല്ലേ, അവൻ്റെ രക്തത്തിൽ ആ ചൂട് നിലനിർത്തിക്കൊണ്ട് അവന് ഈ തണുപ്പിൽ ജീവിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ചെന്നാൽ അന്റാർട്ടിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ പറ്റില്ല, നമ്മുടെ ശരീരം അതിനനുയോജ്യമല്ല. പക്ഷേ ഇവൻ്റെ ശരീരത്തിൽ ഈ തരത്തിലുള്ള ഈ പറഞ്ഞ അഡാപ്റ്റേഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അവൻ അന്റാർട്ടിക്കയിൽ മാത്രം ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവന് പെട്ടെന്ന് പോകാനാണ് ഇവനെ കിടന്ന് കരയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവനെ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു വിടാം. ഓക്കെ, ജീവികളെ നമ്മൾ കണ്ടു, ഒരുപാട് അഡാപ്റ്റേഷൻസ് അല്ലേ, പല ജീവികൾക്കും പല തരത്തിലുള്ള അഡാപ്റ്റേഷൻസ് ആണുള്ളത് അല്ലേ. അപ്പം വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ bye, stay home, stay safe.